ഗസയിലുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന്റെ എത്ര സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വ്യക്തമായ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഊഹിച്ചതിലപ്പുറം, അതായത് ഫലസ്തീനികൾ മൊത്തത്തിൽ എത്രയാണോ മരണപ്പെട്ടിട്ടുള്ളത്, അവിടെയുള്ള കുട്ടികളും സ്ത്രീകളും അടക്കം മരണപ്പെട്ടതിന്റെ ഏകദേശം പകുതിയോളം ഇസ്രയേലിന്റെ സൈനികർ തന്നെ വധിക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിനുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇസ്രയേൽ പുറത്തുവിടാറില്ല. അത് മറച്ചു വെക്കുന്ന രീതിയാണ് എപ്പോഴും സ്വീകരിക്കാറുള്ളത്. കാരണം അങ്ങനെയുള്ളൊരു നഷ്ടമുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിലെ വലിയ ശക്തിയാണ് എന്ന അവകാശവാദങ്ങളാണ് അതോടുകൂടെ തകർന്നടിയുക. ഇസ്രായേലിന്റെ ആയുധ വിൽപ്പനക്ക് അത് കോട്ടം സംഭവിക്കും. മാത്രമല്ല ഇസ്രായേലിന്റെ ഓഹരി വിപണികളിലും സാമ്പത്തിക രംഗങ്ങളിലൊക്കെയും മാത്രമല്ല ഇസ്രായേലിനുള്ള പ്രതാപം തന്നെ ലോകത്ത് നിന്ന് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അത് പുറത്തുവിടുന്നത് ഇസ്രായേലിന് പ്രത്യേകമായ ഗുണങ്ങളൊന്നുമില്ല. അതേസമയം അത് പുറത്തറിയുന്നതിലൂടെ ഇസ്രായേലിന് നഷ്ടപ്പെടാൻ പലതുമുണ്ട്. ഇപ്പോൾ അവസാനം വരുന്ന കണക്കുകൾ, ഫായിസ് അദ്ദുവൈരി, അദ്ദേഹം ജോർദാനിലെ വിരമിച്ച ജനറൽ മേജറാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൈനിക നയതന്ത്ര വിദഗ്ധനു കൂടെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാം.
يتحدث عن الخسائر وهي ملخص الصحف الإسرائيلية. أنا الآن أتحدث عن تقرير اطلعت عليه، استند إلى الصحف. 15936 قتيل أحادي الجنسية، وهناك بحدود 930 فرنسي مزدوج الجنسية، و1320 أمريكي مزدوج الجنسية، و49 بريطاني.
تتحدث عن نظاميين أم متبرعين أو
لا، الآن هناك مقاتلين، فرنسي يحمل الجنسية الإسرائيلية ويحمل الجنسية الفرنسية ويعيش فرنسا والتحق، وكذلك الأمريكي والبريطاني والإيطالي.
وكذلك أمريكي.
هم ذكروا الخسائر فيما تتعلق بالفرنسيين أكثر من 900، الأمريكيين أكثر من 1300.
അദ്ദേഹം ഇപ്പോൾ പറയുന്നു, ഇസ്രയേലിന്റെ പത്രങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ബോധ്യപ്പെട്ട കൃത്യമായ കണക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേലിന്റെ മാത്രം സൈനികർ മരണപ്പെട്ടിരിക്കുന്നത് 15,936 എന്നാണ്. കാരണം ഗസയിൽ യുദ്ധം ചെയ്യുന്നത് ഇസ്രയേലികൾ മാത്രമല്ല, അമേരിക്കയിലെ സൈനികരുണ്ട്, അതുപോലെ തന്നെ ഫ്രാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ജർമ്മനിയുണ്ട്, ബ്രിട്ടൻ ഉണ്ട്, ഇങ്ങനെ പല രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള ആളുകളുണ്ട്. ഒരുപക്ഷെ അവർ താൽക്കാലികമായി ഇസ്രായേലിന്റെ സിറ്റിസൺ നേടിയെന്ന് വരാം. പക്ഷെ കൃത്യമായി പറഞ്ഞാൽ 15,936, അതായത് 16,000-ത്തോളം സൈനികരാണ് ഇസ്രായേലിന് മാത്രം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതേ സമയത്ത് ഫ്രാൻസിന്റെ 930 സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ 1320 സൈനികരും ബ്രിട്ടന്റെ 749 സൈനികർ, ഇങ്ങനെ ഒരു വലിയ സംഖ്യ തന്നെ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഗസയിൽ എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇത് അദ്ദേഹം ഇസ്രയേലിന്റെ പത്രങ്ങളിൽ നിന്നു തന്നെയുള്ള റിപ്പോർട്ടുകളെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് കൃത്യമായ ഈ കണക്ക് പറയുന്നത്. അതേസമയം ഇസ്രയേലിനുണ്ടായ മറ്റു നാശനഷ്ടങ്ങൾ, ടാങ്കുകൾ, മെർക്കോവ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ഇങ്ങനെ തുടങ്ങിയുള്ള നാശനഷ്ടങ്ങൾ, അതുപോലെ തന്നെ D9 തുടങ്ങിയിട്ടുള്ള ബുൾഡോസറുകൾ, ഇങ്ങനെ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിനുണ്ടായിട്ടുണ്ട്. അതായത് ഫലസ്തീനികൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ഒരുപാട് കെട്ടിടങ്ങളും വീടുകളും നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ 40,000-ത്തോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിന് നഷ്ടപ്പെട്ടത് 40,000 അല്ലെങ്കിലും 20,000-ത്തിലധികം സൈനികർ തന്നെയാണ്. അവിടെ ഫലസ്തീനിൽ ഒരു ബിൽഡിംഗ് നഷ്ടപ്പെടുമ്പോൾ അത്തരം 4 ബിൽഡിങ്ങുകളുടെയോ 10 ബിൽഡിങ്ങുകളുടെയോ വില വരുന്ന വലിയ മെർക്കോവ ടാങ്കുകളും ഉയർന്ന സൈനിക സംവിധാനങ്ങളുമാണ് ഇസ്രയേലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വലിയ വില തന്നെയാണ് ഇസ്രയേൽ ഗസയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി ലെബനാനിലേക്ക് തിരിച്ചുപോയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇസ്രയേലിന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ബോർഡറിൽ അതിശക്തമായ ഷെല്ലാക്രമണങ്ങളും അതുപോലെ മിസൈലാക്രമണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയെ ഒരു പൂർണ്ണമായ സൈനിക നടപടിയിലൂടെ അവരെ ഒതുക്കാൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല. അത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ പലപ്പോഴായി ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു അപകടകരമായ ഒരു നീക്കത്തിലേക്ക് ഇസ്രയേൽ പോയിട്ടില്ല. അമേരിക്ക പൂർണ്ണമായും അത്തരം ഒരു എടുത്തുചാട്ടം അപകടമായിരിക്കുമെന്ന് ഇസ്രയേലിന് ഓർമ്മപ്പെടുത്തുന്നു. പക്ഷെ ഇന്ന് വരെ ഇസ്രയേൽ അത്തരം ഒരു നീക്കം നടത്തിയിട്ടില്ല. അങ്ങനെ നീങ്ങിയാൽ ആ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഒരു ഗ്രൗണ്ട് ഫോഴ്സ് ലെബനാനിലേക്ക് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഞങ്ങൾ എന്ന് കഴിഞ്ഞ ദിവസം അവർ ഇസ്രയേലിന്റെ മുകളിലൂടെ ഹുദ്ഹുദ് എന്നറിയപ്പെടുന്ന ഡ്രോൺ മുഖേന പകർത്തിയ വീഡിയോയിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ അവർ പോയിന്റ് ചെയ്ത് ഇസ്രയേലിനെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഫോഴ്സ് ലബനാനിലേക്ക് കടന്നാൽ എന്തായിരിക്കും ഞങ്ങൾ ചെയ്യാൻ പോവുക എന്ന കാര്യം കൃത്യമായി അവർ അറിയിച്ചിട്ടുണ്ട്. നിരന്തരമായി ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾ, അതുപോലെ തന്നെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, അയൺ ഡോം സിസ്റ്റങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഓരോന്നും ലബനാനിൽ, അതായത് വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സൈനിക നീക്കത്തിലേക്ക് ഇതുവരെ ഇസ്രായേൽ നീങ്ങിയില്ല എന്നത് അത് ഇസ്രയേലിന് വലിയ ഭീതി ആ വിഷയത്തിൽ ഉണ്ട് എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഭാഗത്ത് പോർമുഖം തുറക്കുന്നത് ഇസ്രയേലിന് പരാജയത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് അവർക്കറിയാം. ഏതായിരുന്നാലും നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറം ഒരു വലിയ നഷ്ടം തന്നെ ഇസ്രയേലിനും ഈ യുദ്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രയേലിൽ ജനങ്ങൾ നിരന്തരമായി പ്രതിഷേധ പ്രകടനങ്ങളുമായി രംഗത്തിറങ്ങുന്നത്, നെതന്യാഹുവിന്റെ വീട്ടിലേക്കും മറ്റുമൊക്കെ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആഭ്യന്തര കലാപത്തിലേക്ക് വരരുത്, നമ്മൾ ഒന്നായിരിക്കണം, എങ്കിലേ നമ്മുടെ ശത്രുക്കളെ കീഴ്പ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നാണ്. ഇതും ആഭ്യന്തരമായി വലിയ പ്രശ്നങ്ങൾ ഇസ്രയേൽ നേരിടുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.